Hi friends, welcome to Crisil. I P L രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ മറ്റൊരു മത്സരത്തിൽ ഇന്ന് royalchallangersbangalore Gujarat ടൈറ്റൻസിനെ നേരിടുകയാണ്. ഇന്നത്തെ മത്സരം നടക്കാൻ പോകുന്നത് റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിന്റെ ഹോം ഗ്രൗണ്ടായിട്ടുള്ള ബാംഗ്ലൂരിലെ ചിന്നസ്വാമി സ്റ്റേഡിയത്തിലാണ്. ചിന്നസ്വാമി സ്റ്റേഡിയത്തിലെ ഒരു പിച്ചിന്റെ കണ്ടീഷൻ എന്ന് പറയുന്നത് എപ്പോഴും നല്ല ഒരു ഹൈ സ്കോറിംഗ് വെന്യൂ ആണ്. അതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് വളരെ ചെറിയ ഒരു ഗ്രൗണ്ടാണ്. നമ്മളെപ്പോഴും പറയുന്നത് പോലെ തന്നെ വാങ്കഡെ സ്റ്റേഡിയം, അതുപോലെ ഈഡൻ ഗാർഡൻസ്, ഈ ഗ്രൗണ്ടുകളെയൊക്കെ പറ്റി പറയുമ്പോൾ നമ്മൾ പറയാറുണ്ട് ഒരു ബൗണ്ടറി അല്ലെങ്കിൽ സിക്സ് ഹിറ്റിംഗ് ഗ്രൗണ്ടുകൾ എന്ന് നമ്മൾ വിശേഷിപ്പിക്കാറുണ്ട്. അതുപോലെ തന്നെയുള്ള ഒരു ഗ്രൗണ്ടാണ് ചിന്നസ്വാമി സ്റ്റേഡിയത്തിലെ. വളരെ ചെറിയ ഒരു ബൗണ്ടറികളാണ്. അതുകൊണ്ട് തന്നെ ഈസി ആയിട്ട് സിക്സറുകളും ബൗണ്ടറികളും നേടാനായിട്ട് സാധിക്കുകയും ചെയ്യും. വലിയ സ്കോർ നേടാനായിട്ട് സാധിക്കുന്ന ഒരു ഗ്രൗണ്ടാണ് ചിന്നസ്വാമി സ്റ്റേഡിയം. പക്ഷേ അവിടുത്തെ പിച്ചിന്റെ കണ്ടീഷൻസിലേക്ക് വരുമ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പറഞ്ഞതുപോലെ തന്നെ, എസ്പെഷ്യലി മുംബൈയുമായിട്ടുള്ള മത്സരത്തിൽ വാങ്കഡെ സ്റ്റേഡിയത്തിലെ ഒരു പിച്ചിന്റെ കണ്ടീഷൻ പറഞ്ഞതുപോലെ തന്നെ ഇനീഷ്യലി ഫാസ്റ്റ് ബോളർമാർക്ക് നല്ല സ്വിങ് ലഭിക്കുന്ന ഒരു കണ്ടീഷനാണ് ബാംഗ്ലൂരിലെ. നമുക്കറിയാം, കുറച്ചൊരു തണുപ്പുള്ള അന്തരീക്ഷത്തിൽ ഒരു മോയ്സ്ചർ കണ്ടന്റ് ഉള്ള ഒരു അറ്റ്മോസ്ഫിയർ ആണ് ബാംഗ്ലൂരിലേത്. അതുകൊണ്ട് തന്നെ ഇനീഷ്യൽ സ്റ്റേജിലെ ഫാസ്റ്റ് ബോളർമാർക്ക് നല്ല സ്വിങ് ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. അതിനെ ഓവർകം ചെയ്യാനായിട്ട് സാധിക്കുകയാണെങ്കിൽ, കഴിഞ്ഞ കുറേ വീഡിയോസിൽ നമ്മൾ പറയുന്നതാണ്, ആദ്യത്തെ പവർ പ്ലേയിൽ മൂന്നോ നാലോ വിക്കറ്റുകളൊന്നും നഷ്ടപ്പെടുത്താതെ ഒരു അമ്പത് റൺസ് അല്ലെങ്കിൽ നാൽപ്പത്തി അഞ്ച് റൺസ് ആണെങ്കിൽ പോലും നല്ലതാണ്. ഒരു വിക്കറ്റ് എന്ന് പറയുന്ന ഒരു നിലയിലാണെങ്കിൽ നല്ല ഒരു സ്കോറിലേക്ക് എത്താനായിട്ട് സാധിക്കുമെന്നുള്ളത്. ആ ഒരു മിഡിൽ ഓവേഴ്സിൽ സ്ട്രൈക്ക് റൊട്ടേറ്റ് ചെയ്തുകൊണ്ട് ഒരു നല്ല ഒരു പ്രകടനം കാഴ്ചവെക്കാനായിട്ട് സാധിക്കുകയാണെങ്കിൽ അവസാനത്തെ ഒരു ആറോ ഏഴോ ഓവറുകളിൽ വലിയ സ്കോർ നേടാനായിട്ട് സാധിക്കും. അപ്പോൾ ഒരു ഇരുന്നൂറോ ഇരുന്നൂറ്റി പത്തോ റൺസൊക്കെ നേടാനായിട്ട് സാധിക്കുന്ന ഒരു ഗ്രൗണ്ടാണ് ആർ സി ബിയുടെ ചിന്നസ്വാമി സ്റ്റേഡിയം എന്ന് പറയുന്നത്. പക്ഷേ കഴിഞ്ഞ വർഷം നടന്ന ഒരു മത്സരത്തിൽ ഇതേ ഗ്രൗണ്ടിൽ ഇരുന്നൂറ്റി എൺപത്തിയേഴ് റൺസ് എന്ന് പറയുന്ന I P എല്ലിന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ സ്കോറാണ് ഇവിടെ പിറന്നത്. അപ്പോൾ അതുപോലെ ആ ഒരു ഇനീഷ്യൽ സ്റ്റേജിൽ പവർ പ്ലേയിൽ നല്ലൊരു റൺസും കൂടെ വരികയാണെങ്കിൽ വലിയ സ്കോറിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ്. ഇനി നമ്മൾ ഇരു ടീമുകളുടെയും ഒരു പ്രോബബിൾ ലെവൻ എങ്ങനെയായിരിക്കും എന്നാണ് പരിശോധിക്കാൻ പോകുന്നത്. നമ്മൾ ആദ്യം ആർ സി ബിയുടെ പ്രോബബിൾ ലെവൻ പരിശോധിക്കുകയാണെങ്കിൽ അവിടെ ഫിൽ സോൾട്ടും വിരാട് കോഹ്ലിയുമാണ് ഓപ്പൺ ചെയ്യുന്നത്. രണ്ടുപേരും നല്ല ഫോമിലാണ് ബാറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് അവരുടെ ഒരു തുടക്കം എന്ന് പറയുന്നത് ആർ സി ബിക്ക് വലിയ ഗുണം ചെയ്യും എന്നുള്ളതാണ്. വൺ ഡൗൺ പൊസിഷനിലേക്ക് വരുമ്പോൾ ദേവദത്ത് പടിക്കലാണ്. കഴിഞ്ഞ മത്സരത്തിൽ ഒരു ചെറിയ നല്ല പ്രകടനം കാഴ്ചവെക്കാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ആ പൊസിഷൻ അദ്ദേഹമായിരിക്കും. നമ്പർ ഫോർ പൊസിഷനിലേക്ക് വരുമ്പോൾ അവരുടെ ക്യാപ്റ്റനായിട്ടുള്ള രജത് പട്ടിദാറാണ്. മികച്ച ഫോമിലാണ് പട്ടിദാർ കളിച്ചുകൊണ്ടിരിക്കുന്നത്, അദ്ദേഹം തന്നെയായിരിക്കും. നമ്പർ ഫൈവ് പൊസിഷനിലേക്ക് വരുമ്പോൾ ലിയാം ലിവിങ്സ്റ്റൺ ആണ്. ലിയാം ലിവിങ്സ്റ്റണ് ഈ ഗ്രൗണ്ടിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ടായിരിക്കും. കാരണം അദ്ദേഹം ഒരു സിക്സറുകൾ അടിക്കാൻ ശ്രമിക്കുന്ന ഒരു പ്ലെയറാണ്. അതൊരു ചെറിയ ഗ്രൗണ്ട് ആയതുകൊണ്ട് തന്നെ ഈസി ആയിട്ട് ക്ലിയർ ചെയ്യാൻ സാധിക്കുന്നത് കൊണ്ട് തന്നെ അദ്ദേഹം ഡെഫിനറ്റ് ആയിട്ടും ഒരു ഇമ്പാക്റ്റ് ആയിരിക്കുമെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. നമ്പർ സിക്സ് പൊസിഷനിലേക്ക് വരുമ്പോൾ അവിടെ ജിതേഷ് ശർമ്മയാണ്. അദ്ദേഹവും ഇതുപോലെ തന്നെ ഒരു പ്ലെയറാണ്, ഒരുപാട് സിക്സറുകൾ നേടാൻ ശ്രമിക്കുന്ന ഒരു താരമാണ്. അദ്ദേഹത്തിനും ഇതൊരു നല്ല ഗ്രൗണ്ട് ആയിരിക്കും. നമ്പർ സെവൻ പൊസിഷനിലും അത് തന്നെയാണ് കാര്യം. ലിയാം ലിവിങ്സ്റ്റൺ ജിതേഷ് ശർമ്മ. പിന്നെ സെവൻത്ത് പൊസിഷനിൽ വരുന്നത് ടിം ഡേവിഡാണ്. ടിം ഡേവിഡും ഇതുപോലെ തന്നെ ആക്രമിച്ച് കളിക്കുന്ന ഒരു പ്ലെയറാണ്. അപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ ആർ സി ബിയുടെ ആ ടോപ്പ് സെവൻ എന്ന് പറയുന്ന ഒരു ഫയർ പവർ ആണ് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം എന്ന് പറയുന്നത്. നമ്പർ എയ്റ്റ് പൊസിഷനിലേക്ക് വരുമ്പോൾ കൃണാൽ പാണ്ഡ്യയാണ്. ലെഫ്റ്റ് ആം സ്പിന്നറാണ് അദ്ദേഹം. അത്യാവശ്യം നന്നായിട്ട് ബാറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു താരമാണ്. നമ്പർ നയൻ പൊസിഷനിൽ ഭുവനേശ്വർ കുമാറും നമ്പർ ടെൻ പൊസിഷനിൽ ജോഷ് ഹേസൽവുഡുമാണ്. രണ്ടുപേരും ഈ ബോൾ നന്നായിട്ട് സ്വിങ് ചെയ്യിക്കാൻ പറ്റുന്ന ബോളർമാരാണ്. അതുകൊണ്ട് തന്നെ ഇനീഷ്യലി വിക്കറ്റ് എടുക്കാൻ പറ്റുന്ന ബോളറാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ആർ സി ബിക്ക് അതൊരു വലിയ മുൻതൂക്കം നൽകുന്നു എന്നുള്ളതാണ്. ഇനി ഒരു ഫസ്റ്റ് ചേഞ്ചിൽ ബോൾ ചെയ്യാൻ വരുന്ന ബോളറും അതുപോലെ തന്നെ സ്വിങ് ചെയ്യിക്കാൻ പറ്റുന്ന ബോളറാണ്. അത് അദ്ദേഹം യശ് ദയാലാണ്. അദ്ദേഹവും ഒരു മികച്ച ബോളറാണ്. ആർ സി ബിയുടെ ഈ കഴിഞ്ഞ കുറച്ച് വർഷത്തെ ടീമുകളെ നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ അതിൽ ഏറ്റവും മികച്ച ഒരു ബൗളിംഗ് അറ്റാക്കുമായിട്ടാണ് അവർ ഈ വർഷത്തെ I P എല്ലിൽ ഇറങ്ങിയിരിക്കുന്നത് എന്നുള്ളതാണ്. പിന്നെ അവരോട് ഇമ്പാക്റ്റ് ആയിട്ട് വരുന്നത് സുയാഷ് ശർമ്മയാണ്. ഒരു ലെഗ് സ്പിന്നറാണ് എന്ന് നമുക്കറിയാം. കഴിഞ്ഞ മത്സരത്തിലൊക്കെ നല്ലപോലെ ബൗൾ ചെയ്യാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കുകയും ചെയ്തിരുന്നു. ഇതാണ് അവരുടെ ഒരു പ്രോബബിൾ ലെവൻ എന്ന് പറയുന്നത്. ഇനി ഗുജറാത്ത് ടൈറ്റൻസിന്റെ ഒരു പ്രോബബിൾ ലെവനിലേക്ക് വരുമ്പോൾ സായ് സുദർശനാണ് അവരുടെ ഏറ്റവും നല്ല ഫോമിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്ലെയർ. അദ്ദേഹത്തിന് കഴിഞ്ഞ മത്സരത്തിന്റെ ഇടയിൽ ഒരു ചെറിയ ഇഞ്ചുറി പറ്റിയിരുന്നു. അതൊരു മേജർ ആയിട്ടുള്ള ഇഞ്ചുറി അല്ല എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഉണ്ടെങ്കിൽ ഡെഫിനറ്റ് ആയിട്ടും രണ്ട് മത്സരത്തിലും അദ്ദേഹം അർദ്ധ സെഞ്ചുറി നേടിയിരുന്നു. അദ്ദേഹം തന്നെയായിരിക്കും. അദ്ദേഹത്തിന്റെ കൂടെ ഓപ്പൺ ചെയ്യാൻ പോകുന്ന അവരുടെ ക്യാപ്റ്റനായിട്ടുള്ള ശുഭ്മാൻ ഗില്ലാണ്. ശുഭ്മാൻ ഗില്ലിനും ഈ ഒരു പിച്ചിൽ അല്ലെങ്കിൽ ഈ ഒരു കണ്ടീഷനിൽ നല്ലപോലെ ബാറ്റ് ചെയ്യാൻ സാധിക്കുന്ന ഒരു താരമാണ്. നമ്പർ ത്രീ പൊസിഷനിലേക്ക് വരുമ്പോൾ ജോസ് ബട്ട്ലറാണ്. ജോസ് ബട്ട്ലറുടെ ഫോമിനെ പറ്റിയും അദ്ദേഹത്തിന്റെ പെർഫോമൻസിനെ പറ്റിയൊന്നും കൂടുതലായിട്ട് എടുത്തു പറയേണ്ട ആവശ്യമില്ല. നമ്പർ ഫോർ പൊസിഷനിലേക്ക് വരുമ്പോൾ ഷാരൂഖ് ഖാനാണ്. നമ്പർ ഫൈവ് പൊസിഷനിലേക്ക് വരുമ്പോൾ അവിടെ റൂത്തർഫോർഡ് ബാറ്റ് ചെയ്യും. നമ്പർ സിക്സ് പൊസിഷനിലേക്ക് വരുമ്പോൾ രാഹുൽ തെവാട്ടി ആയിരിക്കും ബാറ്റ് ചെയ്യാൻ പോകുന്നത്. ഒരു നല്ല ഫിനിഷറാണെന്ന് നമുക്കറിയാം. നമ്പർ സെവൻ പൊസിഷനിൽ റഷീദ് ഖാൻ. അദ്ദേഹത്തിന് കഴിഞ്ഞ മത്സരത്തിൽ അദ്ദേഹത്തിന് ഫുൾ കോട്ടയായിട്ടുള്ള നാല് ഓവേഴ്സ് ബോൾ ചെയ്യാനായിട്ട് സാധിച്ചില്ല. ഇനി നമ്പർ എയ്റ്റ് പൊസിഷനിലേക്ക് വരുമ്പോൾ കഗീസോ റബാദ ആയിരിക്കും. നമ്പർ നയൻ പൊസിഷനിൽ സായ് കിഷോർ എന്ന് പറയുന്ന ലെഫ്റ്റ് ആം സ്പിന്നർ രണ്ട് മത്സരങ്ങളിലും എക്സ്ട്രാ ഓർഡിനറി ആയിട്ടുള്ള ഒരു പെർഫോമൻസ് കാഴ്ചവെക്കാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചിരുന്നു. നമ്പർ ടെൻ പൊസിഷനിൽ ആർ സി ബിയിൽ നിന്ന് മാറിയ മുഹമ്മദ് സിറാജ് ആയിരിക്കും. അദ്ദേഹം അദ്ദേഹത്തിന്റെ പഴയ ഹോം ഗ്രൗണ്ടിൽ കളിക്കാനായിട്ട് എത്തിയിരിക്കുകയാണ്. നമ്പർ ലെവൻ പൊസിഷനിൽ പ്രസിദ്ധ് കൃഷ്ണയായിരിക്കും. കഴിഞ്ഞ മത്സരത്തിൽ മുംബൈയുമായിട്ട് ഒരു വിജയം കരസ്ഥമാക്കുന്നതിൽ പ്രധാന പങ്കുവഹിച്ച ഒരു ബൗളറാണ് പ്രസിദ്ധ് കൃഷ്ണ എന്നുള്ളതാണ്. നമ്പർ ട്വൽവ്, അതായത് ഒരു ഇമ്പാക്റ്റ് ആയിട്ട് ഇശാന്ത് ശർമ്മയെ അവർ ഉപയോഗിക്കാനുള്ള സാധ്യതയും ഞാൻ കാണുന്നു എന്നുള്ളതാണ്. ഇതാണ് രണ്ട് ടീമുകളുടെയും ഒരു പ്രോബബിൾ ലെവൻ എന്ന് പറയുന്നത്. ഇനി ഇവരുടെ ഒരു സ്ട്രെങ്ത്തും വീക്ക്നെസ്സും ഒക്കെ പരിശോധിക്കുകയാണെങ്കിൽ ആർ സി ബിയുടെ ഏറ്റവും വലിയ ഒരു സ്ട്രെങ്ത് എന്ന് പറയുന്നത് അവരുടെ ഒരു പവർ പാക്ഡ് ആയിട്ടുള്ള ബാറ്റിംഗ് നിരയാണ്. എക്സ്ട്രാ ഓർഡിനറി ആയിട്ടുള്ള ഒരു ബാറ്റിംഗ് നിരയാണ്. ഒപ്പം തന്നെ നല്ല ക്വാളിറ്റിയുള്ള മൂന്ന് ഫാസ്റ്റ് ബോളർമാരെ ഈ വർഷം ടീമിലേക്ക് കൊണ്ടുവരുവാനായിട്ട് അവർക്ക് സാധിച്ചിരിക്കുന്നു എന്നുള്ളതാണ് അവരുടെ ഏറ്റവും വലിയ ഒരു സ്ട്രെങ്ത് എന്ന് പറയുന്നത്. വീക്ക്നെസ് എന്ന് പറയുന്നത് എപ്പോഴും സ്പിൻ ഡിപ്പാർട്ട്മെന്റിലാണ്. പക്ഷേ ആ സ്പിൻ ഡിപ്പാർട്ട്മെന്റിൽ കൃണാൽ പാണ്ഡ്യയും ലിയാം ലിവിങ്സ്റ്റണും സുയാഷ് ശർമ്മയും ഒക്കെ വലിയ പ്രശ്നങ്ങളില്ലാതെ കഴിഞ്ഞ മത്സരങ്ങളെല്ലാം മുന്നോട്ട് കൊണ്ടുപോകുന്നു എന്നുള്ളതാണ്. രണ്ട് മത്സരങ്ങളിലും ആധികാരികമായിട്ട് വിജയിക്കാനായിട്ട് ആർ സി ബിക്ക് സാധിച്ചിരിക്കുകയാണ്. ആർ സി ബിനെ പറ്റി പറയുകയാണെങ്കിൽ നമുക്കറിയാം, എപ്പോഴും ഇത്രയും വർഷത്തെ ചരിത്രത്തിൽ കപ്പ് നേടാൻ സാധിച്ചിട്ടില്ലെങ്കിലും ഈ ഒരു വർഷത്തെ അവരുടെ പെർഫോമൻസ് നമുക്ക് ഈ ഒരു തുടക്കത്തിൽ തന്നെ കിട്ടുന്ന ഒരു വൈബ് എന്ന് പറയുന്നത് കുറച്ച് ഡിഫറൻ്റ് ആണ്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം തന്നെ ജയിച്ചു തുടങ്ങിയിരിക്കുന്നു. ആ ജയിച്ചു തുടങ്ങുമ്പോൾ ഉണ്ടാവുന്ന ടീമിലുണ്ടാവുന്ന ഒരു അന്തരീക്ഷം, ഡ്രസ്സിംഗ് റൂമിലുണ്ടാവുന്ന അന്തരീക്ഷം എല്ലാം തന്നെ വേറെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ എക്സ്ട്രാ ഓർഡിനറി ആയിട്ടുള്ള ഒരു പെർഫോമൻസ് ആണ് അവരുടെ ഭാഗത്തു നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. ഗുജറാത്ത് ടൈറ്റൻസിന്റെ നിരയിലേക്ക് വരുമ്പോൾ അവരുടെ ടോപ്പ് ഓർഡറിൽ വരുന്ന ബാറ്റർമാരെല്ലാവരും മികച്ച താരങ്ങളാണ് എന്ന് നമുക്കറിയാം. എസ്പെഷ്യലി അവരുടെ ടോപ്പ് ത്രീ എന്ന് പറയുന്നത് നല്ല പ്രകടനങ്ങളാണ് കാഴ്ചവെച്ചിരിക്കുന്നത്. ഒരു ചെറിയ വറി എന്ന് പറയുന്നത് ആ ഒരു മിഡിൽ ഓർഡറിൽ വരുന്ന മൂന്നോ നാലോ ബാറ്റർമാരുടെ പ്രകടനമാണ്. എസ്പെഷ്യലി റുദർഫോർഡിന്റെ ഒരു പ്രകടനം, അതുപോലെ തന്നെ ഷാരൂഖ് ഖാന്റെ, രാഹുൽ തെവാട്ടിയ. രാഹുൽ തെവാട്ടിയ രണ്ട് മാച്ചുകളിലും ഔട്ടായത് അൺഫോർച്ചുനേറ്റ് ആയിട്ടാണ്, റൺഔട്ട് ആയിരുന്നു. അപ്പോൾ അവരുടെയൊക്കെ പ്രകടനമാണ് ചെറിയൊരു കൺസേൺ എന്ന് പറയുന്നത്. ഫാസ്റ്റ് ബോളിംഗ് ഡിപ്പാർട്ട്മെന്റിലേക്ക് വരുമ്പോൾ ഒരു കുറച്ച് സ്റ്റിക്കി ആയിട്ടുള്ള പിച്ചായിരുന്നു കഴിഞ്ഞ മത്സരം കളിച്ചത്. അതിൽ നന്നായിട്ട് ബോൾ ചെയ്യാനായിട്ട് അവർക്ക് സാധിച്ചിരുന്നു. എക്സ്ട്രാ ഓർഡിനറി ആയിട്ടുള്ള ഒരു ബൗളിംഗ് പെർഫോമൻസ് ആയിരുന്നു. സ്പിൻ ഡിപ്പാർട്ട്മെന്റിലേക്ക് വരുമ്പോൾ രണ്ടുപേരും നല്ല സ്പിന്നർമാരാണ്, റഷീദ് ഖാനും സായ് കിഷോറും. ഇതൊക്കെയാണ് രണ്ട് ടീമുകളുടെയും ഒരു പ്രധാനപ്പെട്ട സ്ട്രെങ്ത്തും വീക്ക്നെസ്സും എന്ന് പറയുന്നത്. ഇനി നമ്മൾ നമ്മുടെ ഏറ്റവും അവസാനത്തെ കാര്യമായിട്ടുള്ള ഫാന്റസി പിക്കിലേക്ക് പോവുകയാണ്. ഫാന്റസി പിക്കിലേക്ക് പോകുമ്പോൾ ഫിൽ സോൾട്ടിനെയും വിരാട് കോഹ്ലിയെയും, ഇതൊരു നല്ല ബാറ്റിംഗ് വിക്കറ്റ് ആയതുകൊണ്ട് അവരെ ഉൾപ്പെടുത്തുകയാണ്. ഒപ്പം തന്നെ രജത് പട്ടിദാർ നല്ല മികച്ച ഫോമിൽ കളിക്കുന്നതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെയും ഉൾപ്പെടുത്തുകയാണ്. വിരാട് കോഹ്ലിനെയാണ് ഞാൻ ഇതിന്റെ ക്യാപ്റ്റനായിട്ട് വെച്ചിരിക്കുന്നത്. ലിയാം ലിവിങ്സ്റ്റണെയും അതുപോലെ തന്നെ ഭുവനേശ്വർ കുമാറിനെയും ഞാൻ ഇതിലേക്ക് ഉൾപ്പെടുത്തുകയാണ്. ലിയാം ലിവിങ്സ്റ്റനെ എന്തുകൊണ്ട് ഉൾപ്പെടുത്തുമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. കുറച്ച് നല്ലപോലെ അടിച്ചു കളിക്കാൻ പറ്റുന്ന താരമായതുകൊണ്ട്, ചെറിയ ഗ്രൗണ്ട് ആയതുകൊണ്ട് തന്നെ ചിലപ്പോൾ നല്ല റൺസ് കണ്ടെത്താൻ സാധിക്കുന്നതുകൊണ്ടും പിന്നെ ഹാൻഡി ആയിട്ടുള്ള ഒരു ലെഗ് സ്പിന്നർ ആയതുകൊണ്ടുമാണ് അദ്ദേഹത്തിനെ ഉൾപ്പെടുത്തുന്നത്. ഭുവനേശ്വർ കുമാറും ജോഷ് ഹേസൽവുഡും ആ അപ് ഫ്രണ്ട് നല്ലപോലെ സ്വിങ് ചെയ്യിക്കാൻ കഴിയുന്നത് കൊണ്ടാണ് അവരെ രണ്ടുപേരെയും ടീമിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. സായ് സുദർശനെ ഡെഫിനറ്റ് ആയിട്ടും ഉൾപ്പെടുത്താൻ, കഴിഞ്ഞ രണ്ട് മത്സരത്തിലും നല്ല പ്രകടനമായിരുന്നു. ജോസ് ബട്ട്ലറിനെയാണ് വൈസ് ക്യാപ്റ്റനായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. അദ്ദേഹം നല്ലൊരു പ്രകടനം കാഴ്ചവെക്കാൻ സാധ്യതയുള്ള താരമാണ്. അതുപോലെ തന്നെ ശുഭ്മാൻ ഗില്ലും നല്ല ഒരു ഫോമിലാണ് ശുഭ്മാൻ ഗിൽ ബാറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. റഷീദ് ഖാനെ ഡെഫിനറ്റ് ആയിട്ട് നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കില്ല, എപ്പോൾ വേണമെങ്കിൽ വിക്കറ്റ് എടുക്കാൻ പറ്റുന്ന താരമാണ്. സായ് കിഷോറിനെയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അദ്ദേഹം ഒരു വിക്കറ്റ് ടേക്കിംഗ് ബൗളർ ആയതുകൊണ്ടാണ് സായ് കിഷോറിനെ ഞാൻ ഈ ഒരു ഫാന്റസി പിക്കിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മുഹമ്മദ് സിറാജിനെ കൂടെ ഉൾപ്പെടുത്തുന്നുണ്ട്. കഴിഞ്ഞ മത്സരത്തിൽ വിക്കറ്റ് നേടിയത് കൊണ്ടല്ല മുഹമ്മദ് സിറാജിനെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അദ്ദേഹത്തിന് ആ ഒരു ബോൾ സ്വിങ് ചെയ്യിക്കാനുള്ള കഴിവ് കൂടുതലുള്ളത് കൊണ്ടാണ്. ഈ ഒരു കണ്ടീഷനിൽ ബോൾ നന്നായിട്ട് മൂവ് ചെയ്യാനുള്ള സാധ്യതയുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നത് കൊണ്ടാണ് മുഹമ്മദ് സിറാജിനെ ഞാൻ ഈ ഒരു ടീമിലേക്ക് ഫാന്റസി പിക്കിലേക്ക് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ ടോട്ടലി ഒരു ആർ സി ബിയും ഗുജറാത്ത് ടൈറ്റൻസും തമ്മിലുള്ള മത്സരത്തിന്റെ ഒരു വിശകലനം എന്ന് പറയുന്നത്. ഏതായാലും എക്സലന്റ് ആയിട്ടുള്ള ഒരു മത്സരം കാണാനായിട്ട് എല്ലാ ആരാധകർക്കും സാധിക്കട്ടെ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആർ സി ബി കളിച്ച രണ്ട് മത്സരങ്ങളും ജയിച്ച് നല്ല ഫോമിൽ നിൽക്കുകയാണ്. ഗുജറാത്ത് ടൈറ്റൻസിനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ മാച്ചിൽ കരുത്തരായ മുംബൈ ഇന്ത്യൻസിനെ ഒരു വൺ സൈഡർ ആയിട്ടുള്ള മാച്ചിൽ അവർ പരാജയപ്പെടുത്തിയിട്ടാണ് അവർ വരുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ടോപ്പ് ക്ലാസ് ആയിട്ടുള്ള ഒരു മത്സരം കാണാനുള്ള അവസരം എല്ലാ ആരാധകർക്കും ഉണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. മറ്റു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.